ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഏവർക്കും ചിങ്ങ പുതുവത്സര ആശംസകൾ. Samskritha Navaneetham എന്ന യൂട്യൂബ് ചാനലിലൂടെ സംസ്കൃത ഭാഷയുടെ പ്രചരണാർത്ഥം സംസ്കൃത പാഠങ്ങൾ വീഡിയോസായിട്ട് എന്നാലാവും വിധം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ തന്നെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ, ധ്യാനങ്ങളൊക്കെ ചൊല്ലി അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കി തരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഈ ചിങ്ങപ്പുലരിയിൽ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദങ്ങൾ നമസ്കരിച്ചുകൊണ്ടും അതിനോടൊപ്പം തന്നെ എൻ്റെ അഷ്ടപതി ഗുരുവായ തിരുവനന്തപുരത്തുള്ള ശ്രീമതി ഡോക്ടർ NS Jayalakshmi ടീച്ചറിൻ്റെ പാദങ്ങൾ നമസ്കരിച്ചുകൊണ്ടും ഒരു പുതിയ ഉദ്യമത്തിന് തുടക്കം കുറിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ Gitagovindam എന്ന ഒരു കൃതി, അതത്ര ഒരു പേര് എല്ലാവർക്കും അറിയണം എന്നില്ല. എന്നാൽ അഷ്ടപതി എന്ന പേര് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അഷ്ടപതി എന്ന നാമം എല്ലാവർക്കും അറിയുന്നതാണ്. ക്ഷേത്രങ്ങളിലൊക്കെ സോപാന സംഗീതമായിട്ടുമൊക്കെ അവതരിപ്പിക്കാറുള്ള ഒരു കൃതിയാണത്. അഷ്ടപതി ആട്ടം ആയിട്ടും അവതരിപ്പിക്കാറുണ്ട്. ക്ഷേത്രങ്ങളിൽ സോപാന സംഗീതമായിട്ടും ഇടയ്ക്ക വാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി സോപാന സംഗീതമായിട്ടും അഷ്ടപതി അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ അഷ്ടപതി പാരായണം ഓരോ അഷ്ടപതികളായിട്ട് ഇങ്ങനെ പാരായണം ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് Gitagovindam എന്ന കൃതി, അതിനെക്കുറിച്ചൊരു ചെറിയ ഒരു ആമുഖം നൽകാം എന്ന് വിചാരിക്കുന്നു. എൻ്റെ അഷ്ടപതി ഗുരുവായ ശ്രീമതി ഡോക്ടർ NS Jayalakshmi ടീച്ചറിനെ വീണ്ടും ടീച്ചറിൻ്റെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ടീച്ചർ എനിക്ക് പകർന്നു നൽകിയിട്ടുള്ള ആ ഒരു അറിവിൻ്റെ ഭാഗം അത് നിങ്ങളോടും ഒന്ന് പറഞ്ഞു തരാം. അതിനെക്കുറിച്ച് ടീച്ചർ പറഞ്ഞു തന്നിട്ടുള്ള ആ അഷ്ടപതിയുടെ ആമുഖം നിങ്ങളോടും ഒന്ന് പറയാം എന്ന് കരുതുന്നു.
അപ്പോൾ Gitagovindam എന്ന കൃതി ജയദേവ കവിയാണ് രചിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇത് രചിച്ചത് പുരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് വെച്ചാണ് ഇത് രചിക്കപ്പെട്ടിരിക്കുന്നത്. 12-ാം നൂറ്റാണ്ടിലാണ് ഈ കൃതി രചിച്ചത്. ജയദേവ കവികൾ ജനിച്ചത് പശ്ചിമ ബംഗാളിലാണ്. ഭോജദേവൻ്റെയും രാധാദേവിയുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് പത്മാവതി ദേവി എന്നായിരുന്നു. അദ്ദേഹം ജനിച്ച ഗ്രാമം കേന്തുളി ഗ്രാമം, കിന്തുവിൽവം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു അഷ്ടപതി അല്ലെങ്കിൽ Gitagovindam എന്ന് പറയുന്ന ഈ കൃതി, ഇത് ശൃംഗാരവും ഭക്തിയും സമന്വയിപ്പിച്ച, ഇതിനെ രസരാജൻ എന്നും ഈ കൃതിയെ വിളിക്കുന്നുണ്ട്. ഇതിൽ ജീവാത്മ പരമാത്മ തത്വം അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ പ്രധാന ഉള്ളടക്കം എന്ന് പറയുന്നത് രാധാകൃഷ്ണ സങ്കല്പം തന്നെയാണ്. അപ്പോൾ ഇതിനെ അഷ്ടപതി എന്ന് എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? 8 പദങ്ങൾ ഉള്ളതുകൊണ്ടാണ് അഷ്ടപതി എന്ന് പറയുന്നത്. പദം എന്ന് പറയുന്നത് സംഗീതത്തിലെ ഒരു വിഭാഗമാണ്. അപ്പോൾ ഈ 8 പദങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അഷ്ടപതി. അപ്പോൾ ഭഗവാന്റെ ഇഷ്ടപതിയാണ് അഷ്ടപതി എന്നും പറയാറുണ്ട്. അപ്പോൾ അതുപോലെ ഇതിൽ 24 അഷ്ടപതികളാണുള്ളത്. 12 സർഗങ്ങളാണ് ഗീതഗോവിന്ദത്തിലുള്ളത്. 12 സർഗങ്ങൾ, 93 ശ്ലോകങ്ങളാണ്, 24 അഷ്ടപതികളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ അഷ്ടപതി എന്ന് പറയുന്നത് 11 പദങ്ങളുണ്ട്. 10-ാമത്തെ അഷ്ടപതിയിൽ 5 പദങ്ങളാണുള്ളത്. ബാക്കി എല്ലാ അഷ്ടപതികളിലും 8 പദങ്ങൾ വീതമാണ് ഉള്ളത്. അപ്പോൾ ഭൂരിഭാഗം അഷ്ടപതികളും 8 പദങ്ങൾ അടങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളടക്കം പറഞ്ഞു, രാധാകൃഷ്ണ സങ്കല്പമാണ്. അപ്പോൾ ഇവിടെ പിന്നെ അഷ്ടപതി 1ഉം 2ഉം അഷ്ടപതികളെന്ന് പറയുന്നത് കാവ്യാരംഭ മംഗളം, അതായത് കവി സ്തുതിക്കുകയാണ് ഭഗവാനെ, അങ്ങനെ ആണത് ഉള്ള അഷ്ടപതികളാണ് 1ഉം 2ഉം. അഷ്ടപതികൾ 22, 24 എന്ന് പറയുന്നത് കവിവാണി എന്നാണ് പറയുന്നത്. ബാക്കി 20 അഷ്ടപതികളും രാധാദേവിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും സഖിയുടെയും ആത്മഗതങ്ങളാണ് അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിൻ്റെ ഓരോ വരികളിൽ. അപ്പോൾ ഇവിടെ ഈ അഷ്ടപതി പാരായണത്തിന് മുമ്പായിട്ട് നമ്മൾ ജയദേവ കവികളാണല്ലോ ഇത് രചിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ധ്യാനിക്കുന്ന, അദ്ദേഹത്തിനെ സ്മരിക്കാതെ നമുക്ക് ഈ കൃതിയിലേക്ക് കടക്കാൻ സാധിക്കില്ല. ഈശ്വരൻ ഭഗവാന്റെ തന്നെ സ്വരൂപമായിട്ടുള്ള ഭഗവാൻ തന്നെ രചിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഇതിലെ ഓരോ വരികളും അങ്ങനെയാണ് അഷ്ടപദിയിൽ. അപ്പോൾ ജയദേവ കവികൾ തീർച്ചയായിട്ടും ഭഗവാന്റെ അവതാരം അല്ലെങ്കിൽ ഭഗവാന്റെ സ്വരൂപമാണ് എന്ന് നമുക്ക് തീർത്തും ഓരോ വരികളിലും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹത്തിനെ സ്മരിക്കാതെ നമുക്ക് അഷ്ടപദി പാരായണത്തിലേക്ക് കടക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആദ്യം ജയദേവ ഗുരുവിന്റെ ഒരു ധ്യാനം ചൊല്ലിയിട്ടായിരിക്കും പിന്നെ ഓരോ അഷ്ടപദികളും ചൊല്ലാം എന്നങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ സാക്ഷാൽ ശ്രീ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പന്റെ പാദങ്ങൾ നമസ്കരിച്ചുകൊണ്ടും എന്റെ അഷ്ടപദി ഗുരുവായ ഡോക്ടർ NS Jayalakshmi ടീച്ചറിന്റെ പാദങ്ങൾ വീണ്ടും നമസ്കരിച്ചുകൊണ്ട് ശ്രീ ജയദേവ ഗുരു ധ്യാനം ചൊല്ലുകയാണ്. ഈ ധ്യാനത്തിന്റെ രാഗം പൂർവി കല്യാണിയാണ്, ആദിതാളമാണ്. ഇതിന്റെ ഈ ധ്യാനം രചിച്ചിരിക്കുന്നത് മഹാകവി ഊത്തക്കാട് വെങ്കട സുബ്ബയ്യറാണ്. അദ്ദേഹമാണിത് രചിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ധ്യാനം പാടാം. പത്മാവതീരമണം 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 ജയദേവ കവിരാജ ഭോജദേവ സുതപത്മപാദസ്മരണം പത്മാവതീരമണം ജയദേവ കവിരാജ ഭോജദേവ സുതപത്മപാദസ്മരണം പത്മാവതീരമണം ജയദേവ കവിരാജ ഭോജദേവ സുതപത്മപാദസ്മരണം പത്മാവതീരമണം രമണം രമണം.
യദ്ഗോപിവദനേന്ദു മണ്ഡലരമിതം യദ്ഗോപിവദനേന്ദു മണ്ഡലരമിതം യദ്ഗോപിവദനേന്ദു മണ്ഡലരമിതം യദ്ഗോപിവദനേന്ദു മണ്ഡലരമിതം തദ്ഗോവിന്ദപാദ ചന്ദ്രചകോരം തദ്ഗോവിന്ദപാദ ചന്ദ്രചകോരം പത്മാവതീരമണം. ജയദേവ കവിരാജ ഭോജദേവ സുതപത്മപാദസ്മരണം പത്മാവതീരമണം രമണം രമണം. കിന്ദുവിൽവസദനം അതീയതിദിവ്യമംഗളവദനം കിന്ദുവിൽവസദനം അതീയതിദിവ്യമംഗളവദനം സുന്ദരാംഗശുഭ ശോഭിതമദനം സുന്ദരാംഗശുഭ ശോഭിതമദനം സുന്ദരാംഗശുഭ ശോഭിതമദനം സുന്ദരാംഗശുഭ ശോഭിതമദനം സുമുഖീ രമാദേവി പ്രിയകരസുദനം സുമുഖീ രമാദേവി പ്രിയകരസുദനം സഹ പണ്ഡിതസമൂഹസേവ്യം ശതമന്മഥജിതമഹനീയം സഹ പണ്ഡിതസമൂഹസേവ്യം ശതമന്മഥജിതമഹനീയം സതത കൃഷ്ണപ്രേമരസമഗ്ന സമാനരഹിത Gitagovindakaviyam സതത കൃഷ്ണപ്രേമരസമഗ്ന സമാനരഹിത Gitagovindakaviyam പത്മാവതീരമണം. ജയദേവ കവിരാജ ഭോജദേവ സുതപത്മപാദസ്മരണം പത്മാവതീരമണം രമണം രമണം. സർവം ഗുരുപവനപുരേശ്വരാർപ്പണമസ്തു.